ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ എമ്പുരാൻ സിനിമ റെക്കോർഡ് അടിച്ചിരിക്കുകയാണ്, ഇരുന്നൂറ് കോടി ക്ലബിലൊക്കെ എത്തിയിരിക്കുകയാണ്. എന്താണ് ഡി സിനിമാസിൻ്റെ ഒരു അവസ്ഥ, എന്താണ് ഇപ്പോൾ ഇവിടുത്തെ?
ആ, നല്ല റെസ്പോൺസാണ്, നല്ല തിരക്കുണ്ട്. ഇറങ്ങി മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു, റിലീസിങ് മോഡൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങിയ ആദ്യത്തെ ദിവസം ഇവിടെ ഫാൻസി ഷോയൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു. ആറ് മണിക്ക് വെളുപ്പിന്.
ഒരുപാട് ഫ്ലെക്സുകളൊക്കെ അടിയിൽ കാണാനുണ്ട്.
ആ, വെളുപ്പിന് ആറ് മണിക്ക് ഫാൻ ഷോ ആയിരുന്നു.
ആ, ആറ് മണിക്കല്ലേ? എത്ര ഷോ ഉണ്ടായിരുന്നു ആദ്യത്തെ ദിവസം തന്നെ?
എത്ര ഷോ? പതിനാല് പതിനഞ്ച് ഉള്ളൂ.
അതല്ലേ? അപ്പോൾ ഡേ നൈറ്റ്, അതായത് ഫുള്ള് ഷോ തന്നെ ആയിരുന്നു അല്ലേ?
ആ, ഷോ ആയിരുന്നു.
ഇരുപത്തിനാല് മണിക്കൂറും ഷോയാണ്.
അതെ, സ്പെഷ്യൽ ഷോ അടക്കം പന്ത്രണ്ട് മണിക്ക് രാത്രി.
ആ, ഡി സിനിമാസിൻ്റെ ഒരു മറ്റു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ സ്ക്രീനും കാര്യങ്ങളൊക്കെ മൂന്ന് സ്ക്രീനാണ് അല്ലേ?
അതെ, മൂന്ന് സ്ക്രീനാണുള്ളത്.
അതല്ലേ? ഏതാ സൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്? അറ്റ്മോസ്
ഡോൾബി അറ്റ്മോസ് തന്നെ സ്ക്രീൻ ടു ആണ്.
സ്ക്രീൻ ടു ആണ്. സ്ക്രീൻ ടു ആണ് ഒന്നുകൂടിയും നല്ല സ്ക്രീൻ അല്ലേ?
വണ്ണ് ഫോർ കെ ആണ്. വണ്ണ് ഫോർ കെ ആണ്.
ആ, വണ്ണ് ഫോർ കെ. എല്ലാം ഫോർ കെ അല്ലേ? എല്ലാം
അല്ല അല്ല, one four K screen two Dolby Atmos.
Dolby Atmos. Okay. അപ്പോൾ ദിലീപേട്ടൻ്റെ നെക്സ്റ്റ് പടത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരിക്കുമല്ലോ, തിയേറ്റർ ഒരുങ്ങിയിട്ടിരിക്കുമോ പ്രിൻസ് അല്ലേ?
അതെ, Prince and family.
Okay. അപ്പോൾ അങ്ങനെ പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ ഇറങ്ങിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരുപാട് വിവാദങ്ങളൊക്കെ ഇപ്പോൾ നിൽക്കുന്നൊരു ടൈമാണ്. ഇത്രമാത്രം സീനുകളൊക്കെ കട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഈ ഒരു വിവാദം വെക്കേഷൻ കഴിഞ്ഞപ്പോൾ ഫാമിലിക്കത് ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഫാമിലിക്കൊന്നും വായിച്ചുള്ളൂ. ഫാമിലി റെസ്പോൺസൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്, നല്ല തിരക്കുമാണ്.
ബാധിച്ചു.
ഫാമിലീസ് എല്ലാവരും തന്നെയാണ് തിയേറ്ററിലേക്ക് വരുന്നത്.
ശരിക്കും ഇപ്പോൾ ഈ വിവാദം വന്നപ്പോഴാണോ കൂടുതൽ ആളുകൾ തിയേറ്ററിലേക്ക് ഒരു ഫോഴ്സിംഗ് ആയിട്ട് തോന്നുന്നത്?
അങ്ങനെയല്ല, എല്ലാം ഒരേ മോഡൽ തന്നെ, സ്റ്റാർട്ടിങ് മോഡൽ തന്നെ തന്നെയാണ് ആൾക്കാരുണ്ട്.
അങ്ങനെയല്ല, സ്റ്റാർട്ടിങ് മുതൽ തന്നെ ആൾക്കാരുണ്ടല്ലേ? ഇപ്പോൾ വെക്കേഷനായിട്ട് എങ്ങനെയാണ് അതിൻ്റെ ഒരു ബുക്കിംഗ് കാര്യങ്ങളൊക്കെ കാണുന്നത്?
നല്ല രീതിയിൽ തന്നെ ബുക്കിംഗ് ആണ്.
അതല്ലേ? അല്ല, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഒരുപാട് സോഷ്യൽ Media ഉള്ളതുകൊണ്ട് നെഗറ്റീവ് റിവ്യൂ ഒക്കെ പറഞ്ഞാൽ ഈ അശ്വന്ത് കോക്കൊക്കെ ഈ പടത്തിനെ കുറിച്ചിട്ട് ഒരുപാട് മോശം അഭിപ്രായമൊക്കെ പറഞ്ഞിരുന്നു. എന്ത് തോന്നുന്നു അതിനൊരു, അതൊക്കെ ബാധിച്ചിട്ടുണ്ടോ തിയേറ്ററിലേക്ക്?
ഇല്ല ഇല്ല, സിനിമയിൽ അങ്ങനെ നല്ല സിനിമയാണെങ്കിൽ ആൾക്കാർ കയറും. അതങ്ങനെ ആരുടെയും വാക്കുകളും ഒന്നും ഒന്നും അതിന് ബാധിക്കില്ല ഒരിക്കലും.
ശരിക്കും റിവ്യൂവർ പറയുന്നത് യാതൊരു കാര്യമില്ലെന്ന് തന്നെയാണല്ലേ പ്രേക്ഷകർക്കിടയിൽ?
റിവ്യൂവേഴ്സ് പറയുന്നത് അവരുടെ ഒരു പറയാനുള്ള അവകാശം അവർക്കുണ്ട്, പറയും. പക്ഷെ കാണണം കണ്ടെന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയല്ലേ, പ്രേക്ഷകർ തന്നെ.
പ്രേക്ഷകർ തന്നെയാണ്.
കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പടം നല്ലതാണെങ്കിൽ ആളുകൾ കയറിയിരിക്കും.
ഈ റിവ്യൂ ബോംബിങ് ശരിക്കും സിനിമകൾക്ക് ബാധിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നല്ല പടമാണെങ്കിൽ ആൾക്കാർ റെസ്പോൺസ് ചെയ്യും. അങ്ങനെ.
അങ്ങനെ റിവ്യൂ പറഞ്ഞ് മോശമാക്കിയ സിനിമകളും ഒരുപാട് ഹിറ്റടിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ ഡി സിനിമാസിൽ?
ആ, പിന്നെ ഇതാണ്ട്. ആ, പിന്നെ തിയേറ്ററിൽ അങ്ങനെ റെസ്പോൺസ് അങ്ങനെ വരാറില്ല.
ഓക്കെ
അങ്ങനെ റിവ്യൂസ് എന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ അത് ചർച്ചയാവും, അതല്ലാതെ തിയേറ്ററിൽ അങ്ങനെ വലിയ ബാധ്യത.
ഓക്കെ. എങ്ങനെയാണ് ഇവിടെ ടിക്കറ്റ് ചാർജൊക്കെ എങ്ങനെയാണ്?
നൂറ്റമ്പതാണ് ടിക്കറ്റ് വേണം.
നൂറ്റമ്പത് രൂപ.
പ്ലാറ്റിനം സീറ്റ് ഉണ്ട്, മുന്നൂറാണ് വന്നത്.
മുന്നൂറ് നൂറ്റമ്പത് അല്ലേ?
നൂറ്റമ്പത്.
ഓക്കെ. ഓൺലൈൻ സൗകര്യം എല്ലാം ബുക്ക് my show അല്ലേ?
ആ, ഉണ്ട്, available ആണ്.
ഓക്കെ, അപ്പോൾ thank you.
Okay, ശരി.